Kolus Season 1 powered by Dimos Furniture Kondotty. Next contestant, let's welcome Rejiya Shaheen. Rejiya super അല്ലേ? ഓ, അതിലും സൂപ്പർ. തീർച്ചയായിട്ടും സെക്കൻഡ് റൗണ്ടാണ് വളരെ വ്യത്യസ്തമായിട്ട്, അല്ലെങ്കിൽ ഇനി എല്ലാവരും കാത്തിരിക്കുക ആരൊക്കെയായിരിക്കും നമ്മുടെ ഗ്രാൻഡ് ഫിനാലയിൽ എത്താൻ പോകുന്നത്. തീർച്ചയായിട്ടും കൊലുസിന്റെ ആ ഒരു സുന്ദര ഫൈനലിലേക്ക് ഏതൊക്കെ കണ്ടസ്റ്റന്റ് ആണ് എത്താൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ നല്ല കമൻസുകളൊക്കെ ആയിരുന്നു. ഇനി സെക്കൻഡ് റൗണ്ടിൽ ഏത് പാട്ടുമായിട്ടാണ് വരുന്നത്?
മൊഴിപെടവേ.
ഓക്കെ, അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും മാക്സിമം എൻജോയ് ചെയ്യുക. Thank you, all the best.
മൊഴിപെടവേ പടതടവിലെ കൊടിയേ കുലം ഗുഫ്രായറബരും കലകലമിലെ ചമറായി പൊരുതിടും മട്ടുപെടാ ചുടിപെട്ട് ബലിയോട് തട്ടുബിനാജറുറായി തുബിൽ പലതെതിർ പെടും കസുറാ കളമില്ലിട ചിരമുറിത്തേ ചലമുനി ഉകമം കുററായി അതിനനവധി നിലനഫറായി വരവത് പാർപ്പാരനുകമാറ്റനിതിരിടെ ഉറ്റ സ്വഹബവരാം ചതുർപ്പുറം പൊരുതിടെ അമരാ മുള്ളിപ്പെടവേ പടതടവിലെ കൊടിയേ കുലം ഗുഫറായറബരും കലകലമിലെ ചമറായി പൊരുതിടും മട്ടുപെടാ ചൊടി വെട്ട് വലിയോട് തട്ടുബിനാജറുറായി തുബിൽ പലതെതിർ പെടും കസുറാ.
തോഴരാബിയത്ത് എന്നവരാഹർബിലേ കണ്ട് ദൂരമേ തൊണ്ട തേരിനിൽ, കണ്ട് ദൂരമേ തൊണ്ട തേരിനിൽ ഉണ്ടുമേലഹ്റാകം കുഫിർ ഒരുവനേ നലറാ, ഉണ്ടുമേലഹ്റാകം കുഫിർ ഒരുവനേ നലറാ. അളകരവ കുളരിയിൽ നടുചെടുതീയിലെ സൈറായരികവേ ഫുകിവതിനിൽ ഫുകിറായി പിരിക്കുലം. കഷ്ടര് അവരിലെ ദുഷ്ടനാം ദുരിതവൻ, കഷ്ടര് അവരിലെ ദുഷ്ടനാം ദുരിതവൻ പുഷ്ടിപ്പൊടി ഹരിയായി ചമച്ചിടെ കരിക്കുടം തീറാ. മൊഴിപെടവേ പടതടമിലെ കൊടിയേ കുലം കുഫറായറവരും കലകലമിലെ ചമറായി പൊരുതിടും. മട്ടുപെടാ ചൊടി വെട്ട് വലിയോട് തട്ട് ബിനാജറുറായി തുബിൽ പലതെതിർ പെടും കസുറാ. ശിരസേ മുടി മക്കുടെ മീതെ ദൂരത്ത് കുഫിർ അമിറബിയത്തിബ്നു റാഫിഅരാ കനിന്തുടൻ. ശിരസേ മുടി മക്കുടെ മീതെ ദൂരത്ത് കുഫിർ അമിറബിയത്തിബ്നു റാഫിഅരാ കനിന്തുടൻ. മുന്തി ദുരിതവൻ ചിന്തി സ്വഹാബരിൽ, മുന്തി ദുരിതവൻ ചിന്തി സ്വഹാബരിൽ എന്തടാ ഫുഖറാ നിനന്തിനിൽ ബന്ദ് നീ സിഹ്റാ, എന്തടാ ഫുഖറാ നിനന്തിനിൽ ബന്ദ് നീ സിഹ്റാ. ദുരിതവനിൽ മൊളിന്തുടനഫി പടി തനിക്കിസറായി പിടുത്തുകിൽ പിടുത്ത് നിന്നുയിരായി കരുത്തുകை. കൂട്ടം പിബമൊളി കേട്ട പൊടുതവൻ, കൂട്ടം പിബമൊളി കേട്ട പൊടുതവൻ നോട്ടമിടേ കുബറായി സുവനായി മാസുമുക്കാക്കിബറാ. മൊഴിപെടവേ പടതടമിലെ കൊടിയേ കുലം കുഫറായറവരും കലകലമിലെ ചമറായി പൊരുതിടും മട്ട് പെടാച്ചുടി വിട്ട് ബലിയോട് തട്ട് ബിനാജറുറായ് തുബിൽ പലതെതിർ പെടും കസുറാ കളമില്ലിട ചിരമുറി തേച്ചല്ലമുനി ഉകമം പുററായ് അതിലനവധി നിലനഫറായ് വരവത് പാർപ്പാരനുകമാറ്റനിതിനിടെ ഉറ്റ സ്വഹബവരാം ചതുർപ്പുറം പൊരുതിടെ അമരാ ഉറ്റ സ്വഹബവരാം ചതുർപ്പുറം പൊരുതിടെ അമരാ ഉറ്റ സ്വഹബവരാം ചതുർപ്പുറം പൊരുതിടെ അമരാ.
Thank you Rejiya. അപ്പോൾ സൂപ്പറായിക്കണേ അല്ലേ? സൂപ്പറായിക്കണേ. എന്നാൽ മനസ്സിൽ സൂപ്പറായിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും എങ്ങനെയാണ് സൂപ്പറാണോ അല്ലേ എന്നൊക്കെ നമ്മൾക്ക് ഇപ്പോൾ അറിയാം. അഷ്റഫ് ഖാൻ.
മോളെ മ്യൂസിക്കലി പറയുന്നതിന് മുമ്പ് നല്ലൊരു സെലക്ഷനാണ് കേട്ടോ. അതിനൊരു സ്പെഷ്യൽ കൺഗ്രാറ്റ്സ്. മാളിയക്കലകത്ത് കുഞ്ഞു മുഹമ്മദ് സാഹിബിൻ്റെ ഹസ്ബത്തുൽ ഹുനൈൻ, അലിബിനി അബി ത്വാലിബിൻ്റെ മരണം ആണ് ഈ പാട്ടിൻ്റെ പ്രധാനമായിട്ട് പറയുന്ന പ്രധാനപ്പെട്ട ഭാഗം. പിന്നെ എല്ലാവരും വരി മോളെ, കളമിൽ ഇടചിര മുറിതേ ജലമുൻ ഉഗമും പുററ. അത് കഴിഞ്ഞിട്ട് മൈക്കിലെന്ന് പറഞ്ഞു
കളമില്ലിട ചിരമുറി തേച്ചലമുനി ഉകമം ഫുററായ് അതിനനവധി നിലനഫറായ്.
അനവധി അനവിട നഫറ, അവിടെ ജനങ്ങൾ കൂടി എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് അക്ഷര അച്ചടിയിലുള്ള മിസ്റ്റേക്കാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാലും നല്ല സുഖമുണ്ടായിരുന്നു കേൾക്കാൻ. അഷ്റഫ് എടക്കരയാണ് സംഗീതം ചെയ്തത് തോന്നുന്നു അല്ലേ? കുഴപ്പമില്ല, ഉഷാറായിട്ട് പാടിയിട്ടുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഒരു എക്സ്ട്രാ പ്ലാൻസുകളൊന്നും അതിൻ്റെ ആവശ്യമില്ല. മാപ്പിളപ്പാട്ടിൽ ഏറ്റവും കെട്ടിക്കുടുക്ക് ഇശലുകളിലൊന്നായ ചെറിയ കുടുക്ക്, ഇടത്താളം, ചുരുളം, ചരളമല്ല ചുരുളം, അല്ല പ്രധാനപ്പെട്ട ഒരു ഇശലാണ് മാപ്പിളപ്പാട്ടിൽ. ഏറ്റവും പ്രയാസപ്പെട്ട ഇശലുകളിലൊന്നാണ്. പാടി ഫലിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ അനായാസം അത് പാടി ഫലിപ്പിച്ചു. അനാവശ്യമായ പ്ലാൻസുകളൊക്കെ ഒന്ന് ഒഴിവാക്കുക, എന്നാലും വലിയ കുഴപ്പമില്ലാതെ പാടി. Okay.
Thank you. Then മോസിൻക.
Rejiya നന്നായി പാടി. പിന്നെ പ്രത്യേകമായിട്ടൊന്നും പറയാനില്ല. ഇതേപോലെ ചില സ്ഥലങ്ങളിൽ ഓവർ പ്ലാൻസ് വന്നോ എന്നുള്ള ചെറിയൊരു സംശയം ഉണ്ട്. കുഴപ്പമില്ല, നന്നായി പാടി. ഓക്കെ.
ശിവനത്ത.
റജിയ, നല്ല സോങ്, നല്ല സോങ് സെലക്ഷൻ. പല്ലവിയിൽ കുറച്ചൊരു ബ്രെത്തിങ്ങിൻ്റെ ഒരു പ്രോബ്ലം തോന്നി. പിന്നെ സംഗതികൾ പാടുമ്പോൾ ചെറിയൊരു ഷിവറിങ് ഉണ്ടോയെന്നൊരു നോട്ട്സ് ഒരു ക്ലാരിറ്റി ഇല്ലാണ്ട് ഇങ്ങനെ ഒരു ഷിവറിങ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ നന്നായിട്ട് തന്നെ പാടിയിട്ടുണ്ട്. എല്ലാം ഒരുവിധം നന്നായിട്ട് തന്നെ പാടിയിട്ടുണ്ട്. ഒരു ഷിവറിങ് ഫീൽ ചെയ്തു സംഗതികൾ പാടുമ്പോൾ. ഇത്രയാണ്.
Thank you Rejiya. അപ്പോൾ എന്തായാലും നല്ല സൂപ്പർ ആയിട്ട് പാടി എന്നാണ് നേരത്തെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സൂപ്പർ ആയിട്ടുള്ള കമൻസുകളൊക്കെ കിട്ടിക്കഴിഞ്ഞു. മനസ്സ് സന്തോഷമായി, ഒരു പിടി സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് അവസാന വിസിൽ വരെ കാത്തിരിക്കാം. Thank you. അപ്പോൾ നമുക്ക് മാർക്സ് വരുന്നുള്ളൂ. Thank you.